വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നിരന്തരം നടത്തിയ നിവേദനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിലാണ് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ നവീകരണ പ്രവർത്തനം ചെയ്യുവാൻ നഗരസഭ തീരുമാനിച്ചുവെന്ന് വ്യാപാരി വ്യവസായി സമിതി. നഗരസഭയുടെ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ കട്ടപ്പന നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പാറപ്പായി ഈ വിഷയത്തിൽ ആദ്യം മുതൽക്കേ ഇടപെട്ട തങ്ങളെ അവഹേളിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചതെന്നും എന്നാൽ സത്യ സത്യം വ്യാപാര സമൂഹത്തിനും പൊതുജനങ്ങൾക്കും അറിയാമെന്നും വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ രണ്ടു വർഷമായിട്ട് ചൂണ്ടിക്കാണിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ നിരന്തരമായിട്ടുള്ള സമരത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് അതിനകത്തുനിന്ന് പിന്മാറാൻ കഴിയാത്തതിന്റെ അവസ്ഥയിൽ നാളെ മുതൽ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്ത് അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും അവിടുത്തെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനും തീരുമാനമായിട്ടുണ്ടെന്ന് നഗരസഭയെ അറിയിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ അംഗീകരിക്കുന്നു, അത് സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ കട്ടപ്പന നഗരസഭയുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സിബി പാറപ്പായി ഇന്ന് മറ്റൊരു മാധ്യമത്തിന് കൊടുത്ത ഒരു ബൈറ്റ് കാണുകയുണ്ടായി. ചില ആളുകൾ ചില ആളുകൾ അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് അവിടെ ഒരു ആ, ആ, സമരം വരുത്തി തീർത്ത് അവരുടെ അക്കൗണ്ടിലോട്ട് വരുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി അവർ നടത്തുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഒരു ബ- ബൈറ്റ് കാണുകയുണ്ടായി. എന്നാൽ ഇതിന്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഇതിന്റെ ആ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടുത്തെ വ്യാപാര സമൂഹത്തിനും പൊതുജനങ്ങൾക്കും അറിയാം. ആ ഒരു രീതിയിലോട്ട് അവഹേള ആ, അവഹേളിക്കുന്ന രീതിയിൽ ഉള്ള നിലപാടുകളുമായിട്ട് സിബി പാറപ്പായി മുമ്പോട്ട് പോയി കഴിയുമ്പം അത് പൊതുജനങ്ങൾ മനസ്സിലാക്കുകയും അത് സ്വയം അപഹാസ്യരായി തീരുക മാത്രമാണ് കട്ടപ്പന നഗരസഭയ്ക്ക് ഉണ്ടാകുന്നത്. ഞങ്ങൾക്ക് യാതൊരുവിധ അജണ്ടകളും ഇല്ലാതെ വ്യാപാര സമൂഹത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത്.